ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി, ആക്റ്റീവ സിക്സ്റ്റിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക്, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഉപയോഗിച്ചിട്ട് പരമാവധി ആയിട്ട് മാറ്റിയാൽ മതി. ഒരു പകുതിയോളമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ക്ലച്ച് ക്യാ ഈ ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, ഒരല്പം പ്ലേ ഉണ്ട്. അപ്പോൾ അതൊരു കോപ്പർ വാഷർ ഇട്ട് പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒന്ന് അത്യാവശ്യം തുരുമ്പ് വന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്, പൊടി കയറി വന്ന് ബ്ലോക്ക് ആക്കണേ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ശരിക്കും എയർ ഫിൽറ്ററൊക്കെ ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് എയർ ഫിൽറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. കംപ്ലൈൻറ്റ് കാണാൻ വേണ്ടി നോക്കിക്കരുത്. അതിൻ്റെ ഒരു നല്ല ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം കിലോമീറ്ററാണ്. പരമാവധി ഓടിച്ചാൽ പന്ത്രണ്ടായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ മാറ്റിക്കളയാം. ഇതിപ്പോൾ ശരിക്കും മാറ്റേണ്ട ഒരു ടൈമാണ്, പറ്റുമെങ്കിൽ മാറ്റിയിടാം. പിന്നെ ഈ പറഞ്ഞ രീതികൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബെൽറ്റ് വേറെ കംപ്ലൈൻറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല, കമ്പനി ബെൽറ്റാണ് കിടക്കണേ. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്തുണ്ടല്ലോ, ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ ഫുള്ള് തുരുമ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതതിൻ്റെ ക്ലച്ചിനകത്ത് തുരുമ്പ് ഇട്ടാണ് വീലുകൾ നീ കാണുന്നത് കേട്ടോ. കാരണം ഇത് നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അഴിച്ച് തന്നെ ഗ്രീസ് ചെയ്യണം. ഇത് കറക്റ്റായിട്ട് സർവീസ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പണി കിട്ടണ കേസാണ്. കാരണം സി വി ടി ക്ലച്ച് എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല, നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് പോകേണ്ടതാണ്. ഇപ്പം ജനറൽ സർവീസ് ഉള്ളത് കൊണ്ട് ഞാൻ ആ കൂട്ടത്തിൽ കൂടെ സർവീസിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ക്ലച്ചും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. ഫുള്ള് ഗ്രീസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഓരോ മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ സർവീസ് പീരീഡ് വരാം, അല്ലെങ്കിൽ നാല് മാസം ചെയ്ത് പോവുകയാണെങ്കിൽ അത്രയും മെയിൻ്റനൻസ് കുറഞ്ഞിരിക്കും. പിന്നെ ഈ സൈഡിൽ ക്ലച്ചിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അതാണ് ഈ സൈഡിലേക്ക് തന്നെ ഓയിൽ മയത്തോടുകൂടി പറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഓയിൽ സീൽ കൈയോടെ മാറ്റി കളഞ്ഞേക്കാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തേക്കാം. ആ തുരുമ്പൊക്കെ ഇതിനകത്തുണ്ട്, ഇതിനകത്ത് ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ശരിക്കും കുറച്ച് ക്ലീൻ ആക്കിയിട്ട് ഗ്രീസ് ഇടേണ്ട ഭാഗങ്ങൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ചെയ്യേണ്ട ഒരു വർക്കാണ് പ്ലഗിൻ്റെ കേസ്. എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാറ് കേട്ടോ. സാധാരണ അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ആ പ്ലഗും കൂടി മാറ്റിയിടാം. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോഴത്തേക്കും ബ്രേക്ക് കേബിളുകളൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ ചെറിയൊരു ടൈറ്റ് കോമ്പി ബ്രേക്കിൻ്റെ ഭാഗം കാണിക്കുന്നുണ്ട്. തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഓയിൽ നോക്കുമ്പോൾ വലിയ കളർ വ്യത്യാസമൊന്നും കാണണില്ല. മൂവായിരം കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ്. മൂവായിരം ഇപ്പോൾ ഓയിൽ മാറ്റിയതിന് ശേഷം മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റി കളയണതാണ് നല്ലത്. സർവീസിൻ്റെ പീരീഡിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ടാണ് സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ഓയിൽ മാറിയ പൊക്കോളും. അങ്ങനെ അതാണ് അതിൻ്റെ ഇത്, കറക്റ്റായിട്ട് സർവീസ് ചെയ്യുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത് കേസ് കേട്ടോ. പിന്നെ നമുക്കിതും ഇരിക്കുന്ന ബാറ്ററി കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഇതും ഇരിക്കണത് ആംറോണിൻ്റെ ബാറ്ററി തന്നെയാണ്. ആംറോണിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയർ വന്ന ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത് കേട്ടോ. നിലവിൽ നമുക്ക് സിക്സ്റ്റിക്ക് വന്നത് ആ മോഡലാണ്. അതിന് നമുക്ക് ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളും കൂടി നമ്മൾ നടത്തുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. അതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെ കിട്ടുന്നുണ്ട് വോൾട്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് ഇടുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ വാല്യൂസിനകത്ത് കാണിക്കും. ഇത് കാണിക്കുന്നത് ഡാമേജ് ആയിട്ടാണ്. എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം എന്നുള്ള കണ്ടീഷനാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് വരും. കംപ്ലൈൻറ്റ് വന്ന സമയത്ത് മാറ്റി വെച്ചാലും മതി. ഏഹ് അത് വെക്കുമ്പോൾ തന്നെ ആമറോൺ തന്നെ വെക്കാൻ നോക്കുക. അതൊക്കെ കുറച്ചും കൂടി ബെറ്റർ നമുക്കത് അതായിരിക്കും കേട്ടോ. ഇപ്പം നിലവിൽ ഞാനിപ്പോൾ ഈ വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ ഈ ബാക്കിലത്തെ പീസ് പൊട്ടിപ്പോണല്ലോ, അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. മറ്റേ ആ ലോക്ക് പോയിരുന്ന കേസ് അതും കൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം. ഓക്കെ.